റോഡുകൾ തോടാകുമ്പോൾ കവിത. രചന -രുദ്രൻ വാര്യത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. തകർന്ന റോഡുകൾ ചുറ്റും കാൺകെ തേടട്ടെ പുതുമാർഗങ്ങൾ. തോടായി റോഡിനെ മാറ്റാം, നമ്മുടെ തോണിയിൽ യാത്രകൾ ചെയ്തിടാം. തകർന്ന റോഡുകൾ ചുറ്റും കാൺകെ തേടട്ടെ പുതുമാർഗങ്ങൾ. തോടായി റോഡിനെ മാറ്റാം, നമ്മുടെ തോണിയിൽ യാത്രകൾ ചെയ്തിടാം. പഴയൊരു കാലമതെന്നും ഓർക്കാം, പായ്വഞ്ചിയുമായി പോയിടാം. പണമുണ്ടെങ്കിൽ പതിവായെന്നും പുതുവഞ്ചിയിലും തുഴയാലോ. പഴയൊരു കാലമതെന്നും ഓർക്കാം, പായ്വഞ്ചിയുമായി പോയിടാം. പണമുണ്ടെങ്കിൽ പതിവായെന്നും പുതുവഞ്ചിയിലും തുഴയാലോ. ഇന്ധനമില്ലാതോടും വഞ്ചിയിൽ ഇഷ്ടം പോലെ കറങ്ങിടാം. ഈരടി പാടി തോണികൾ തുഴയാൻ ഇവിടെ തോടുകൾ നിറയട്ടെ. ഇന്ധനമില്ലാതോടും വഞ്ചിയിൽ ഇഷ്ടം പോലെ കറങ്ങിടാം. ഈരടി പാടി തോണികൾ തുഴയാൻ ഇവിടെ തോടുകൾ നിറയട്ടെ.